കുട്ടിക്കാലത്ത് നിങ്ങൾ ഫാദറിന്റെ പ്രസൻസിലാണോ വളർന്നത്, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോയവരാണോ, അല്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ടും നിങ്ങൾക്ക് ഇമോഷണലി ഒരു അകൽച്ച തോന്നിയിട്ടുള്ളവരാണോ? ചില പാരൻസ് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും, അവർ നല്ലോണം തല്ലിയിട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ അവരെപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ആ കുട്ടികളിൽ, വളർന്നു വരുന്ന കുട്ടികളിൽ ഒരു ലോങ് ടേം നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട രീതിയിൽ അവർക്ക് സ്നേഹം കിട്ടിയിട്ടില്ല എങ്കിൽ, ആവശ്യമുള്ളപ്പോൾ അവർക്ക് സപ്പോർട്ട് ലഭിച്ചിട്ടില്ല എങ്കിൽ അത് അവരിലേക്ക് ഒരു നെഗറ്റീവ് മെസ്സേജ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അവരുടെ സെൽഫിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ പ്രയാസകരമായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കും. ഇത് നമുക്ക് നമ്മളെ റീപാരന്റ് ചെയ്ത് ഹീൽ ചെയ്യുന്നതിലൂടെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലൂടെ നമ്മളുമായിട്ടൊരു പുതിയ ബന്ധം നമുക്ക് റീബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുകയും നമ്മളിലെ ഒരു പുതിയ വേർഷൻ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do share and follow this page and do connect for more information.